നമസ്കാരം. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹങ്ങളിലൊന്നാണ് ശനി. ഏറ്റവും സാവധാനത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹം കൂടിയാണ് ശനി. ശനി ഒരു രാശിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറാൻ രണ്ടര വർഷമെടുക്കും. ഈ മന്ദഗതിയിലുള്ള ചലനം ശനിയുടെ വ്രതം പ്രത്യേകതയാണ്. കൂടാതെ ഏഴര ശനി, കണ്ടകശനി എന്നറിയപ്പെടുന്ന കാലഘട്ടം ശനിക്ക് മാത്രമുള്ളതാണ്. രാശി മാറ്റുന്നതിന് പുറമെ ശനി പ്രത്യേക സമയങ്ങളിൽ നക്ഷത്രങ്ങളെയും മാറ്റുന്നു. നിലവിൽ ശനി അതിന്റെ യഥാർത്ഥ ത്രികോണ രാശിയായ കുംഭത്തിലാണ്. ഏപ്രിൽ ആറിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് അമ്പത്തിയഞ്ചിന് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിച്ച ശനി ഒക്ടോബർ മൂന്ന് വരെ നിൽക്കും. മെയ് പന്ത്രണ്ടിന് പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ പ്രവേശിച്ച ശനി ഓഗസ്റ്റ് പതിനെട്ടിന് രാത്രി പത്ത് മൂന്ന് വരെ ഈ ഭാവത്തിൽ നിൽക്കും. ഈ ഘട്ടത്തിൽ ചില രാശിക്കാരുടെ ജീവിതം മാറിമറിയും. വലിയ നേട്ടങ്ങളാണ് ഈ രാശിക്കാർക്ക് ഉണ്ടാവാൻ പോകുന്നത്. ഇവർക്ക് കുറെ കാലത്തേക്ക് സാമ്പത്തികമായ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. എല്ലാ പ്രശ്നങ്ങളും മറികടന്ന് അനുഗ്രഹ കാര്യങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. ഏതൊക്കെ രാശിക്കാർക്കാണ് ഭാഗ്യം വരാൻ പോകുന്നതെന്ന് നോക്കാം. മേടം. മേടം രാശിക്കാർക്ക് പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ രണ്ടാം ഭാവത്തിൽ ശനിയുടെ പ്രവേശനം ഏറെ ഗുണം ചെയ്യും. സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും ഈ രാശിക്കാർക്ക് മുക്തിയുണ്ടാവും. പൂർവിക സ്വത്തുക്കൾ സമ്പാദിക്കുന്നതിനുള്ള സാധ്യതയുമുണ്ട്. പുതിയ വരുമാന സ്രോതസ്സുകൾ ഉയർന്നു വരും. സമൂഹത്തിൽ ബഹുമാനം വർദ്ധിക്കും. ദീർഘകാലമായി കെട്ടിക്കിടക്കുന്ന പണം തിരികെ ലഭിക്കും. കന്നി. കന്നി രാശിക്കാർക്ക് കന്നിയുടെ സഞ്ചാരം അനുകൂലമാണ്. ദീർഘകാലമായി ജോലി അന്വേഷിക്കുന്ന വ്യക്തികൾക്ക് ഈ സമയത്ത് ജോലി ലഭിക്കുന്നതാണ്. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ഈ രാശിക്കാർക്ക് ലാഭം ലഭിക്കുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നുള്ള മോചനം ലഭിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ജോലി സംബന്ധമായ യാത്രകൾ ആവശ്യമായി വന്നേക്കാം. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നല്ലൊരു ബന്ധം ലഭിക്കുന്നതാണ്. കുംഭം. കുംഭം രാശിയിലെ വ്യക്തികൾക്ക് ശനി പൂർവ്വ ഭദ്രപദ നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നത് ഗുണം ചെയ്യും. വരുമാനം വർദ്ധിക്കും. ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തീകരിക്കും. ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ ലഘൂകരിക്കും. പ്രൊഫഷണൽ ശ്രമങ്ങൾക്ക് അഭിനന്ദനം ലഭിക്കും. വെല്ലുവിളികളെ നിഷ്പ്രയാസം തരണം ചെയ്യും. ഏറെ വൈകാതെ പ്രമോഷൻ ലഭിക്കും. വരുമാനം വർദ്ധിക്കും. എന്ത് ചെയ്താലും അതിൻ്റെ ഫലം ഉറപ്പായും അനുകൂലമായിരിക്കും.